Pavan Gold Tirur.
സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന കായികമേളയിൽ അത്ലറ്റിക് വിഭാഗത്തിൽ കിരീടം നേടിയ മലപ്പുറം ജില്ലാ ടീമിന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. കായിക താരങ്ങളെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും ആനയിച്ചാണ് സ്വീകരണ സ്ഥലമായ മുനിസിപ്പൽ ടൗൺ ഹാൾ പരിസരത്തേക്ക് എത്തിച്ചത്. കുറുക്കോളി മൊയ്തീൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ ഉൾപ്പെടെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഘോഷയാത്രയിൽ അണിനിരന്നു. ടൗൺ ഹാളിൽ നടന്ന സ്വീകരണ ചടങ്ങ് തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കായികമേളയിൽ അത്ലറ്റിക് വിഭാഗത്തിൽ പാലക്കാടിന്റെയും എറണാകുളത്തിന്റെയും കുത്തകകൾ അവസാനിപ്പിച്ച് കിരീടം ചൂടിയ ജില്ലാ ടീമിനാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്. രാവിലെ എട്ട് മണിയോടെ തന്നെ കായിക താരങ്ങളും പരിശീലകരും ടീം മാനേജർമാരും എത്തിയിരുന്നു. കായിക താരങ്ങളെയും പരിശീലകരെയും കുറുക്കോളി മൊയ്തീൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ രമേഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
ആ, നിങ്ങൾ കൈ മുന്നിൽ വരണേ.
ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നേടിയാണ് മലപ്പുറം ജില്ല കിരീടം ചൂടിയത്. ഇരുപത്തിരണ്ട് സ്വർണവും മുപ്പത്തിരണ്ട് വെള്ളിയും ഇരുപത്തിനാല് വെങ്കലവുമാണ് നേടിയത്. അഭിമാനകരമായ നേട്ടമാണ് വിദ്യാർത്ഥികൾ നേടിയതെന്നും കായിക ഇനത്തിലും ജില്ല പിറകിലില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ മേളയെന്നും Kurukkoli Moideen M L A പറഞ്ഞു.
മലപ്പുറത്തുകാരുടെ ഒരഭിമാന ദിനമാണ് ഇന്ന്. ഒരു വലിയ വിജയം നമ്മുടെ മക്കൾ ഈ ജില്ലയ്ക്ക് വേണ്ടി കൊയ്തെടുത്തിരിക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അറുപത്തിയേഴ് കൊല്ലത്തെ പാരമ്പര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി മലപ്പുറം ഒന്നാം സ്ഥാനത്തെത്തി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. നാം പല കാര്യങ്ങളിലും ഒരു കാലത്ത് പിന്നിലായിരുന്നു. തലമുറകളുടെ മാറ്റങ്ങളിൽ കുതിച്ചുയരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കായിക മേഖല മേഖലയിലും നാം പിറകിലായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി പതുക്കെ പതുക്കെയാണെങ്കിലും കുതിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. വരും ഭാവി ഇതിനേക്കാൾ ശോഭനമാണ്.
ജില്ലയ്ക്ക് അഭിമാനമായ നേട്ടമാണിതെന്നും ഏറെ സന്തോഷമുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും പ്രതികരിച്ചു.
വളരെ സന്തോഷമുണ്ട്. ചരിത്രത്തിലാദ്യമായി ജില്ലയ്ക്ക് അഭിമാനകരമായ നേട്ടമാണ് നമ്മുടെ കുട്ടികൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുവേണ്ടി കുട്ടികളോടൊപ്പം നിന്ന നമ്മുടെ പ്രിയപ്പെട്ട കായിക അധ്യാപകരെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇതുപോലെയുള്ള ഇത്തരത്തിലുള്ള, കാരണം നമുക്കറിയാം, പാഠ്യമേഖലയിൽ ഇന്ന് മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ഒന്നാമതാണ്, മറ്റു ജില്ലകളൊക്കെ പിന്തള്ളിക്കൊണ്ട്. അതുപോലെ പാഠ്യേതര മേഖലയിലും ഇന്ന് മലപ്പുറം ജില്ല മുൻപന്തിയിൽ എത്തിയിട്ടുണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയൊരു മികച്ച തെളിവായിട്ടാണ് നമ്മുടെ കുട്ടികൾ ഈ കപ്പ് നമ്മുടെ ജില്ലയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ കായിക താരങ്ങളെയും അഭിനന്ദിക്കുന്നു.
വളരെ സന്തോഷവും ഒപ്പം അഭിമാനം നൽകുന്ന ഒരു നേട്ടമാണിതെന്നും മൂന്ന് വർഷത്തെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമാണിതെന്നും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ പറഞ്ഞു.
ചിട്ടയായ പ്രവർത്തനത്തിൻ്റെ മൂന്ന് വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ശ്രമഫലമായാണ് നമ്മളിവിടെ ഈ നേട്ടത്തിൽ എത്തിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ വർഷത്തെ അവസ്ഥയിൽ നമ്മൾ കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തി, കൃത്യമായി പിന്നെ ടൈം മെഷീൻ അടക്കമുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടാണ് കുട്ടികൾക്ക് വേണ്ടി കായികമേള, ജില്ലാ കായികമേള നടത്തിയത്. അതിൽ നിന്നുള്ള വിജയികളുമായി നമ്മൾ പിന്നെ കഴിഞ്ഞ വർഷം തൃശ്ശൂർ പോയി. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടത് റിലേ മത്സരങ്ങളായിരുന്നു. അതായത് കൃത്യമായ ഒരു മുന്നൊരുക്കം സംസ്ഥാന മേളയ്ക്ക് മുൻപ്, ജില്ലാ മേളയ്ക്ക് മുൻപ്, നമ്മ ജില്ലാ മേളയ്ക്കും ഇടയിൽ നടത്താൻ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഈ വർഷം നമ്മളത് വളരെ ഭംഗിയായി ചെയ്തു. സ്കൂളുകളല്ല പോയത്, മലപ്പുറം ജില്ലയാണ് മത്സരത്തിൽ പങ്കെടുത്തത് എന്നൊരു പ്രത്യേകത ഈ വർഷമുണ്ട്. കാരണം സ്കൂളുകളുടെ ബാനറിൽ വന്ന കുട്ടികൾ പരസ്പരം കൃത്യമായി ഇടകലർന്ന് റിലേക്കടക്കം പങ്കെടുത്തതിൻ്റെ ഫലമായാണ്, ഭിന്നശേഷി കുട്ടികളെയും കൂടി ചേർത്ത് നിർത്തിയതിൻ്റെ ഫലമായാണ് നമ്മുടെ ജില്ലയ്ക്ക് ഈ ചാമ്പ്യൻഷിപ്പ് കിട്ടിയത്.
അഭിമാനകരമായ നേട്ടം കൊയ്തതിന്റെ സന്തോഷത്തിലാണ് കായിക താരങ്ങളും അധ്യാപകരും.
സാറേ, ഈ വർഷം വളരെ കൃത്യതയോടുകൂടി ചിട്ടയായ ആ, അച്ചടക്കത്തോടുകൂടി നമ്മൾ ഓരോ ടീമിനെയും ആ, കോർത്തിണക്കിക്കൊണ്ട് റിലേ അടക്കമുള്ള മത്സരങ്ങൾ പങ്കെടുപ്പിക്കുകയും അവരുടെ പോയിന്റ് കൂടി കൂട്ടിയാണ് നമുക്ക് ഇപ്രാവശ്യം ഓവറോൾ ചാമ്പ്യൻ ആവാൻ കഴിഞ്ഞത്. നമ്മൾ ഇപ്പോൾ ഗെയിംസിൽ നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. ആ, അതുകൂടി അടുത്ത വർഷം തിരിച്ചു പിടിക്കണമെന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇനി നമ്മൾ പോകേണ്ടത്. എല്ലാ ഗെയിമും എല്ലാ സ്കൂളിലും കൂടി ചേർന്ന് ആ, ഇപ്രാവശ്യം നമ്മൾ ഏറ്റവും പിന്നിൽ പോയത് നീന്തലാണ്. നീന്തൽ മത്സരങ്ങളോട് പ്രത്യേക ശ്രദ്ധ കൊണ്ട് അടുത്ത പ്രാവശ്യം അതും കൂടി തിരിച്ചു പിടിക്കുമെന്നുള്ള ഇതിൽ. Okay, thank you.
Malappuram ഇങ്ങനെ ആദ്യമായിട്ടാണ് ചാമ്പ്യൻഷിപ്പ് അടിക്കുന്നത്. വളരെയധികം സന്തോഷം അതിലുണ്ട്. അതിൽ ഐഡിയല് നവാമുകുന്ദ ആലത്തിയൂരാർ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും ഒ- ഒ- ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം കിട്ടിയത് തന്നെ കിട്ടിയത്. അതുകൊണ്ട് വളരെയധികം സന്തോഷം.
ആ, വളരെ സന്തോഷമുണ്ട്. ആ, ഈ വർഷം നമ്മൾ ഫസ്റ്റ് അടിച്ചതിൽ അത്ലറ്റിക്സിൽ കഴിഞ്ഞ വർഷമൊക്കെ സെക്കൻഡ് ചെറിയ പോയിന്റിലാണ് പോയത്. പക്ഷേ ഈ വർഷം എല്ലാവരെയും പ്രയത്നം, നമ്മളെല്ലാ എല്ലാ കുട്ടികളുടെയും അതേപോലെ ഐഡിയൽ മുന്നേക്കെ പ്രയത്നം കൊണ്ട് നമ്മൾ ഈ വർഷം ഫസ്റ്റിലേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഒരു കോർഡിനേറ്റർ സ്ഥാനം കിട്ടിയതിലും വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ട് മലപ്പുറത്തിന് സംസ്ഥാന കായികമേളയിൽ ഒന്നാം സ്ഥാനം കിട്ടിയതിൽ. ഇതിനിയും തുടർച്ചയായി കുറേ വരും കാലങ്ങൾ കാലങ്ങളിൽ തുടർച്ചയായി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ തന്നെ തുടരും. വളരെ സന്തോഷമുണ്ട്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കായിക താരങ്ങളെ ബാൻഡ് മേളത്തിന്റെയും ശിങ്കാരി മേളത്തിന്റെയും അകമ്പടിയോടെ ആനയിച്ചാണ് സ്വീകരണ കേന്ദ്രത്തിലെത്തിച്ചത്.
അനുഗ്രഹിക്കൂ, അഭിനന്ദനങ്ങൾ അർഹി അർപ്പിക്കൂ. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നു സ്കൂൾ കായികമേള അത്ലറ്റിക്സിൽ ഒന്നാമത് ടീം. കേരള സംസ്ഥാന ചരിത്രത്തിന്റെ ആദ്യമായി കായികമേള നടന്നപ്പോൾ കാനത്തൂർ കായികമേളയിൽ മൂന്നാം തവണയും അതേ.
പാലക്കാട് ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും കുത്തക വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഇരുപത്തിനാലായിരം കലാ കായിക പ്രതിഭകൾ പര- എട്ട് സ്വർണവും പതിനൊന്ന് വെള്ളിയും ഏഴ് വെങ്കലവും എൺപത് ഗോൾഡ് മെഡലുകളും കടകശ്ശേരി രണ്ട് സ്വർണവും ഒൻപത് വെള്ളിയും.
കായിക താരങ്ങൾക്ക് കെ എസ് ടി എയും എം എസ് എഫും അഭിവാദ്യം അർപ്പിച്ചു.
ചരിത്രം കുറിച്ച വിദ്യാർത്ഥികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. എം എസ് എഫിന്റെ അഭിവാദ്യങ്ങൾ. കെ എസ് ടിയുടെ അഭിവാദ്യങ്ങൾ. കെ എസ് ടിയുടെ അഭിവാദ്യങ്ങൾ. കേരളത്തിൻ കായിക മണ്ണിൽ കേരളത്തിൻ കായിക മണ്ണിൽ കരുത്ത് കാട്ടിയ കരുത്തന്മാർക്ക് അഭിവാദ്യങ്ങൾ.
കുറുക്കോളി മൊയ്തീൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഫൈസൽ എടശ്ശേരി, വി കെ എം ഷാഫി, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ രമേശ് കുമാർ, തിരൂർ നഗരസഭാ vice chairman P Ramankutty, standing committee chairman Salam master തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനപ്രതിനിധികളും അധ്യാപകരും നാട്ടുകാരും വ്യാപാരി പ്രതിനിധികളും scout and guides, S P C അംഗങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു.